സാറേ ചെയ്തോണ്ടിരിക്കുക ചെയ്തോണ്ടിരിക്കുക, ഇപ്പം അയക്കാം. 2 minutes 2 minutes. തെറി പറയല്ലേ തെറി പറയല്ലേ. ഓ പിന്നെ പോലീസുകാരെ പേടിച്ചിട്ടില്ല, പിന്നല്ലേ ഇയാളെ.
എത്ര നേരമായിട്ട് വിളിക്കുക, ഫോൺ സ്വിച്ച് ഓഫാ. ചേട്ടാ ഫോണിൽ എന്നേ. ഹലോ, എറണാകുളം പോലീസ് സ്റ്റേഷൻ അല്ലേ? പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ആ ബ്യൂട്ടി പാർലർ തുറന്നിട്ടുണ്ടോ എന്ന് നോക്കാവോ? ഞാൻ അവരെ കുറേ നേരമായിട്ട് വിളിക്കുക, ഫോൺ സ്വിച്ച് ഓഫാ. ഉണ്ടോ? ആ ഇന്ന് വന്നിരിക്കുന്ന ആ മുടി ബോബി ചെയ്ത ചേച്ചിയാണോ? അതെയോ? ആ ശരി. എന്തോ സാറേ, ഈ ഫോണോ? എൻ്റെ ഹസ്ബൻഡിൻ്റെയാ. പുള്ളിക്ക് ആരും പേടിയില്ല, പോലീസിനെ പ്രത്യേകിച്ച്. ദേ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അതിന് ഞാൻ കൊടുക്കാമല്ലോ. ദേ ചേട്ടനെ വിളിക്കുന്നു.
സാറേ ഉവ്വ സാറേ, ഉവ്വ സാറേ, ഉവ്വ സാറേ. എൻ്റെ ഭാര്യയോടൊന്ന് ആളാകാൻ വേണ്ടിയിട്ട് ചെറുപ്പം തൊട്ട് എനിക്ക് പോലീസിനെ പേടിയില്ലെന്ന് ചുമ്മാ ഒന്ന് തള്ളിയതാ സാറേ. എനിക്ക് പണ്ടേ പേടിയാ സാറേ പോലീസിനെ, സത്യമായിട്ടും സാറേ. ഉവ്വ സാറേ, 10 മിനിറ്റിലെത്തും സാറേ ഞാൻ. ഉവ്വ സാറേ.
ചേട്ടാ എന്തായാലും സ്റ്റേഷനിലോട്ട് പോവല്ലേ, ഒരു 5000 രൂപ ഗൂഗിൾ പേ ചെയ്തേക്കണേ. ഇന്ന് ചേട്ടൻ ഇനി ഇറങ്ങാൻ പറ്റിയില്ലല്ലോ, നമുക്ക് അവിടെ വെച്ച് കാണാം.
ഇനി എന്നെ ആര് ജാമ്യത്തിലെടുക്കാൻ വരും?